Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത് കോഴിക്കോട് kakkur എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ വീട് കുറച്ചൊരു പാക്കുള്ള വീടാണ്. 2 ബെഡ്റൂമാണ് വീടിനുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ മുന്നിലൊക്കെ അത്യാവശ്യം ഫുള്ള് മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന കേട്ടോ. നമ്മളെ സൈഡ് ഈ സൈഡിൽ കൂടെ ഇങ്ങനെയാണ് കേട്ടോ അതിർത്തി പോകുന്നത്. പിന്നെ നമ്മളെ വീടിൻ്റെ മുന്നിലെ ഒരു കാഴ്ച കാണിച്ചു തരാം. മുന്നിലിതാ ഇതുപോലെയാണ് ഒരു മുന്നിലൊരു ചെറിയൊരു തോടുണ്ട്. തോടിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല വീതിയുള്ള രീതിയിൽ കോൺക്രീറ്റ് റോഡുണ്ട്. ഈ റോഡിൽ നിന്നാണ് നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ കയറുന്നത്. ഇവിടെ ഈ തോടിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ റോഡാണ്, 8 ഫുട്ട് നിസ്സാൻ സൈറ്റ് റോഡാണ്. നമ്മൾ kakkur അങ്ങാടി നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഈ കാണുന്നതാണ് റോഡ്. റോഡിൻ്റെ ഇപ്പുറത്ത് ഭാഗത്ത് ഫുള്ള് വയലാട്ടോ. ഈ ഏരിയ ഫുള്ള് വയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചോദ്യചിഹ്നം ഇപ്പം തന്നെ ഉണ്ടാകും, വെള്ളം കയറുള്ള പ്രശ്നം, അങ്ങനെ വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ലാത്തൊരു ഏരിയയാണ്. വയലൊക്കെ വെള്ളം നിൽക്കുന്ന ഉള്ളത് മാത്രമല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ കാണുന്നതാണ് റോഡ്. ഈ റോഡ് ഇപ്പം ടാർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ റേറ്റ് ഒന്നുകൂടി മാറി. നമ്മളെ സ്ഥലത്തിൻ്റെ മുന്നിൽ കൂടെ ഈ കാണുന്നത് സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഫുള്ള് കരിങ്കല്ലുകൊണ്ട് കെട്ടിയിട്ട് ചെറിയ കെട്ടൊക്കെ ഒന്ന് ഇടിഞ്ഞിരിക്കുന്നു കേട്ടോ. ഒന്ന് കെട്ടി വൃത്തിയാക്കാണ്ട് നിങ്ങൾ കണ്ടില്ലേ, അതാ ഈ കാണുന്ന രീതിയിലൊരു ചെറിയൊരു തോട് നമ്മളെ വീടിൻ്റെ മുന്നിൽ കൂടെ അങ്ങനെ പോകുന്നുണ്ട്. തോടിൻ്റെ ഇപ്പുറത്ത് റോഡാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഇവിടുന്ന് ലേശം ഹൈറ്റിലേക്ക് മാറിയിട്ടാട്ടോ നമ്മളെ വീട് കിടക്കുന്നത്. ഈ കാണുന്ന സ്ഥലത്തുനിന്ന് ഈ റോഡിൻ്റെ മുകളിൽ കുറച്ച് പൊന്തിയിട്ടാണ് ഈ പാലം കിടക്കുന്നത്. ഈ പാലത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരാളെ കാലിൻ്റെ ഉയരത്തിൽ പൊന്തിയിട്ടാണ് ഈ ഒരു പറമ്പ് കിടക്കുന്നത്, ഈ പറമ്പിലുള്ള വീട് കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വയലിന് ഒരു ഹൈറ്റിലാണ് കിടക്കുന്നത്. വെള്ളം കയറുന്ന യാതൊരു പ്രശ്നവും ഇവിടെ വരുന്നില്ല. അതുപോലെ തന്നെ 24 സെന്റ് സ്ഥലം കേട്ടോ. ഈ കാണുന്ന വീട്ടിലിവിടെ 24 സെന്റ് സ്ഥലമുണ്ട്. മുന്നിൽ നമുക്കിവിടെ മാവ് കാണാൻ പറ്റുന്നുണ്ട്. ആ കാണുന്ന വലിയ മാവിൽ പെട്ടതല്ല, ഈ കാണുന്ന മാവ്, ഈ കവുങ്ങൊക്കെ ഇതിൽ പെട്ടതാണ്. ഇവിടെ ഇപ്പോൾ നിലവിൽ ഒരു വാടകക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ചെറിയതായിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ കാണുന്ന പ്ലാവ് കണ്ടില്ലേ, അതാ ഈ കാണുന്ന പ്ലാവ്, ഈ കാണുന്ന തെങ്ങ്, ആ കാണുന്ന തെങ്ങിൻ്റെ താഴത്തെ ഫുള്ള് പോലെ ആറിട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഡ്രസ്സ് ആറിട്ടാണ് ഞാൻ കാണിക്കാത്തത്. കണ്ടില്ലേ, ബാക്കിലേക്കുള്ള സ്ഥലമില്ലേ, ബാക്കിലേക്ക് നല്ല ഹൈറ്റിലേക്കാട്ടോ സ്ഥലം വരുന്നത്. കുറച്ചുകൂടി ഹൈറ്റിലേക്കാണ് സ്ഥലം വരുന്നത്. കണ്ടില്ലേ, ഈ കാണുന്ന ബാക്കിലൊരു വലിയൊരു പാറ കണ്ടില്ലേ, ഈ പാറ കീഴിൽ പെട്ടതാട്ടോ. ഇതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ തട്ട് പറമ്പ് മേലോട്ട് മേലോട്ട് ഇങ്ങനെ പറമ്പ് കിടക്കുകയാണ്. ഫുള്ള് ആ കാണുന്ന പന കീഴിൽ പെട്ടാട്ടോ. ആ ഒരു കാണുന്ന രീതിയിലാണ് ഇതിൻ്റെ സൈഡ് ഭാഗത്തുള്ളത്. ഇവിടെ പുറത്തൊരു ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് സ്പേസ് സ്ഥലമുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം.
ഉണ്ടല്ലേ, ഇവിടെ ഒരു ബാത്റൂം സെറ്റപ്പ് മാതിരിയുണ്ട്. അതുപോലെ തന്നെ കിണറൂടെ കാണാൻ പറ്റുന്നുണ്ട്. ഇത് കിണർ വെള്ളം, ഈ സൈഡിലുള്ള വെള്ളം ലേശം ഒരു മോശം വെള്ളം കേട്ടോ. ഇത് നമുക്ക് വേറെ പൈപ്പ് വെള്ളം കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ അവർ അതാണ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഈ തട്ടം കാണുന്ന ഈ തെങ്ങൊക്കെ ഇതിൽ പെടും കേട്ടോ. ഈ കാണുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെ ഇതിൽ പെടും. ഇനി കിണർ നല്ല അടിപൊളി വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ മുകളിൽ നമുക്ക് ഈ പറമ്പിലോ അതിൻ്റെ മുകളിൽ പറമ്പിലോ കിണർ കുഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി തെളിഞ്ഞ വെള്ളം കിട്ടും. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ കാണുന്ന തോടിൻ്റെ തൊട്ടടുത്തും കൊണ്ടാണ് ഉള്ളത്. അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ഈ കിണറിന് പ്രശ്നമുണ്ട്. അതൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുന്ന സംഭവമാണ്. അതുപോലെ തന്നെ കാണുന്ന അടക്കം കണ്ടില്ല തേക്ക, അതിൻ്റെ മുകളിലൊക്കെ തേക്കാട്ടോ. ആ മുകളിലുള്ള പറമ്പൊക്കെ ഇതിൽ പെട്ടോ. 24 സെന്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഈ 24 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടിനോട് ചോദിക്കുന്ന വിലയാണ് ഏറ്റവും വലുത്. വീട് കുറച്ച് പഴക്കമുള്ള വീടാണ്, അതിനനുസരിച്ചുള്ള ഒരു റേറ്റേ ചോദിക്കുന്നുള്ളൂ. 24 സെന്റ് സ്ഥലവും വീടിനോട് ചോദിക്കുന്ന വില 33 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. റോഡുണ്ട്. അതുപോലെ തന്നെ ബാക്കിലൊക്കെ കുറച്ച് പാറ മാതിരി സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, പറമ്പൊന്ന് വൃത്തിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതി. അത്ര റേറ്റ് ചോദിക്കുന്നുള്ളൂ. kakkur അങ്ങാടി നാകെ ഒരു 2 കിലോമീറ്ററിനുള്ളിൽ ദൂരെ വരുന്നുള്ളൂ ഈ സ്ഥലത്തേക്ക്. ഈ റോഡ് ഇപ്പോൾ താറ് എത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു 2 മിനിറ്റ് കൊണ്ട് kakkur അങ്ങാടിയിലേക്ക് എത്താം. അത്ര ദൂരം വരുന്നുള്ളൂ. വീട് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ട രീതിയിലാണ്. ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ കുറച്ച് പാറയും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഉള്ള പോലെ പറയണല്ലോ. അതുപോലെ തന്നെ ആ കിണർ നമുക്ക് ഒഴിവാക്കേണ്ടി വരും. കാരണം അങ്ങനത്തെ വെള്ളം ഇപ്പം ഒരു മോശപ്പെട്ട രീതിയിലുള്ള വെള്ളമാണ്. അപ്പം ഇവിടെ നല്ല പൈപ്പ് വെള്ളം വേറെ വരുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കാം കേട്ടോ. ഇത് നമുക്ക് മുകളിൽ ഒരു കിണർ കുഴിക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. അവിടെ മുകളിൽ കിണർ, അപ്പുറത്തെ വീട്ടിലൊക്കെ നല്ല അടിപൊളി വെള്ളമാണ് കേട്ടോ. കിണർ കുഴിച്ചിട്ട് സൂപ്പർ വെള്ളമാണ്. പക്ഷേ ഇത് ഈ നമ്മളെ ഈ കൈത്തോടിൻ്റെ അടുത്തായതിനെ കൊണ്ടാണ് ഇത് വന്നത്. അപ്പം താല്പര്യമുള്ള ആൾക്കാർ വിളിക്കുക. എന്തായാലും നല്ല വെള്ളം കിട്ടുമെന്നുള്ള ഉറപ്പാണ്. ആ ബാക്കിലേക്ക് കുഴിച്ചാൽ മതി എന്നുള്ളൂ. അപ്പോൾ അങ്ങനെ കുഴിച്ച് വെള്ളം എടുക്കാം. ബാക്ക് പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാം. വീടൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു നമ്മൾ വാങ്ങിയ വിലനെക്കാട്ടും ഒരു ഡബിൾ വിലക്കൊക്കെ വിൽക്കാൻ പറ്റിയ മുതൽ തന്നെയാണ്. കാരണം ഈ റോഡ് താർ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് കെട്ടുക, കുറച്ച് പൈസ അതിൽ ഇറക്കാനുണ്ട്. പൈസ ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ലാഭം കിട്ടും ചെയ്യും. ആ ഒരു തരത്തിലുള്ള സ്ഥലമാണ്. പിന്നെ ഇങ്ങനെ ഈ വയൽ പ്രദേശത്ത് വീട് വേണ്ട കുറേ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെ അവർക്ക് പ്രത്യേക ഒരു വയലിനോട് ഒരു പ്രത്യേക ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റിയ സ്ഥലമാണ്. പിന്നെ വെള്ളം കയറി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നമ്മളെ ഈ വീട്ടിലേക്ക് എന്തായാലും വരില്ല. കാരണം അത് അത്രയും ഹൈറ്റിലാണ് കിടക്കുന്നത്. അതിൻ്റെ മേലോട്ടൊക്കെ അതിനും വലിയ ഹൈറ്റിലേക്കാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ അത് പേടിക്കാനില്ല. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.